യു.ടി.യു.സി ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ പ്രതിഷേധിച്ചുമാണ് സമരം നടത്തിയത്. യു ടി യു സി ദേശീയ പ്രസിഡന്റ് എ അസീസ് ഉദ്ഘാടനം ചെയ്തു.
നിത്യോപയോഗ സാധനങ്ങളുടെ ക്രമാതീതമായ വില വർധനവിലും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സാധാരണക്കാരെ സഹായിക്കാൻ ഏർപ്പെടുത്തിയിരുന്ന സബ്സിഡി സംസ്ഥാന ഗവൺമെന്റ് നിർത്തലാക്കിയതിലും പതിമൂന്നിന ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം അവസാനിപ്പിച്ചതിലും പ്രതിഷേധിച്ചാണ് യു ടി യു സി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. യു ടി യു സി ദേശീയ പ്രസിഡന്റ് എ എ അസീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി കൊടുത്ത് കൊടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ധരിക്കുന്നില്ല. ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു, സാമൂഹ്യക്ഷേമ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ. അതിൽ ഒരു മാസത്തെ പെൻഷൻ കഴിഞ്ഞ മാസം കൊടുത്തു, ഇപ്പോൾ ഒരു മാസം കൂടെ കൊടുക്കുന്നു. ഇനി എത്രയുണ്ട്? പത്രങ്ങൾ വായിക്കുന്നവർക്കറിയാം. ഇനി നാല് മാസം, അഞ്ച് മാസം, ഇനി അഞ്ച് മാസം. അപ്പൊ കുടിശ്ശിക തീർത്ത് കൊടുക്കാൻ സാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. K S R T C ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അവർ സമരം ചെയ്തതിന് ശേഷം ഒരു മാസം, അരമാസം ഇങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായ അച്ചടക്കമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റ്. എല്ലാത്തിനും മറുപടിയായി പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം കിട്ടിയില്ല എന്നതാണ്. സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞാലും കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം കിട്ടിയില്ല.
യൂണിയൻ നേതാക്കളായ ഇടവനശ്ശേരി സുരേന്ദ്രൻ, T C Vijayan, K S Venugopal, K Cicily, Saji D Anand, Kureepuzha Mohan, R Sunil, Kaipuzha Rammohan, Veliyam Udayakumar, T K Sulfi, Ajith Ananthakrishnan തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.